ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ ആദ്യമായിട്ട് തിരിച്ചു വന്ന പിന്നെ കോളേജിൽ പോകുന്ന ദിവസമാണ്. സോ കോളേജും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ ഇന്ന് കുറച്ച് ട്രെയിനിങ്ങും പരിപാടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതാണ്. സോ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേയുടെ ഡ്രസ്സ് സെറ്റപ്പ് ചെയ്താണ് കേട്ടോ. ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു പച്ച പാൻറ്റൊക്കെ ഇട്ട് നൈസായിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചേക്കാണ്. സോ ഇനി ബാക്കി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ആ കഴിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
സോ ഗൈസ്, അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇഡ്ഡലിയും സാമ്പാറാണ് അവൻ്റെ അമ്മാമ്മ ഒന്ന് ഉണ്ടാക്കി തന്നത്. അതിനുശേഷം നമ്മൾ പോകാൻ വേണ്ടി അവൻ്റെ ബുള്ളറ്റിലേക്ക് കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ദേ ഈ കാണുന്ന നമ്മുടെ കോളേജിൻ്റെ മെയിൻ ഗേറ്റ്.
സോ ഗൈസ്, ദേ നമ്മൾ കോളേജിൻ്റെ തേർഡ് ഗേറ്റിന് ആ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. സോ ഇതുപോലെ നമുക്ക് എൻട്രൻസിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഉള്ളിൽ കയറിയിട്ട് നമുക്കൊരു ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ. സോ അങ്ങോട്ടേക്ക് പോകാം.
സോ ഗൈസ്, ഈ കാണുന്ന സിൽവർ ജൂബിലി ടവറിലാണ്, ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ ഓഡിറ്റോറിയം ഉള്ളത്. സോ ഇത് 25th anniversary സ്പെഷ്യലായിട്ട് അവർ പണിതേക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ എത്തിയിട്ട് ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുകളിൽ എത്തിയിട്ട് ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
സോ ഗൈസ്, ഹോമി ഭാഭ ഗാലറിയിൽ എന്ന് പറഞ്ഞ ഒരു ഓഡിറ്റോറിയത്തിലാണ് നമുക്കിന്ന് പരിപാടി ഉണ്ടായിരുന്നത്. സോ ഇവിടെയാണ് നമ്മുടെ ട്രെയിനിങ്ങും സെഷനും കാര്യങ്ങളൊക്കെ. അത് കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ അത് ഇതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡീന്. സോ പുള്ളിയെ ഒരു സ്പീച്ചും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ എല്ലാ ഗസ്റ്റിനും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്. സോ നമ്മുടെ ഇത് കൂട്ടുകാരനാണ് ഇവിടെ അത് ക്യാമറയും വെച്ചിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. സോ ഉച്ച വരെയുള്ള സെഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയാണ്, മഴ മഴ.
നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ലിംറ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്, ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ ലഞ്ച് എന്തൊക്കെയാണ് കാണിച്ചത് കേട്ടോ.
സോ അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞാൻ ഒരു മഷ്റൂം ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. അടിപൊളി ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ അതിനുശേഷം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറി തിരിച്ച് നമ്മുടെ ഒരു എസ്റ്റേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത ലിഫ്റ്റിലെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അത് നമ്മുടെ ഹോമി ഭാഭ ഗാലറിയിലേക്ക് നമ്മൾ കയറി പിന്നെ നമ്മുടെ സെക്കൻഡ് സെക്ഷൻ തുടങ്ങി കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രെയിനിങ് ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സോ ഇനി നമുക്ക് വീട്ടിൽ പോകാം.
വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയപ്പോൾ നമ്മുടെ വേറൊരു ഫ്രണ്ടിന് ഫോണിന് കേസ് വന്നു വേണ്ടി നമ്മൾ കേസ് മേടിക്കാൻ പോയി. അതിനുശേഷം ദേ പാനിപൂരി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളത് പാനിപൂരി കടയിലേക്ക് പോവാണ്. സോ ഈ പാനിപൂരി കടയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടെ നമുക്ക് 5 തരം പാനി കിട്ടുന്നതാണ്. സോ ഇവരാദ്യം നമുക്കത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം തുറന്നിട്ടുള്ളൂ. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു മസാലയും കാര്യങ്ങളും സവാളയും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ട് നമുക്ക് പലതരം പാനിയുണ്ട്. സോ അത് നമ്മുടെ ഇഷ്ടത്തിന് സ്വീറ്റ് സോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഒഴിച്ച് കഴിക്കാം. അതിന് ശേഷം നമ്മൾ ആട്ടിൻകാല് സൂപ്പ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ അത് നല്ല അടിപൊളി ആട്ടിൻകാല് സൂപ്പാണ്. സ്മെല്ല് വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. സോ അതിൽ പെപ്പറൊക്കെ ഇട്ട് തന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു. അതിന് ശേഷം നമ്മൾ എഗ്ഗ് സേമിയം കഴിച്ചിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. സോ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടല്ലോ നിങ്ങൾ. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ അടുത്ത വ്ളോഗിലൊക്കെ ചിലപ്പോൾ കുറച്ച് തമിഴും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരും. കാരണം നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. പിന്നെ കുറച്ചുകൂടി അടിപൊളിയാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം. സോ നാളെ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.